നമസ്കാരം. iphone ഉപയോക്താക്കൾക്ക് വീണ്ടും ആപ്പിളിന്റെ മുന്നറിയിപ്പ്. പെഗാസസിനെ പോലെയുള്ള ഒരു സ്പൈവെയർ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ഉപയോക്താക്കൾക്ക് കമ്പനി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 98 രാജ്യങ്ങളിലെ ഉപഭോക്താക്കൾക്കാണ് ആപ്പിൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിലിലും 92 രാജ്യങ്ങളിലെ ഉപഭോക്താക്കൾക്ക് ആപ്പിൾ സമാനമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആപ്പിളിൽ നിന്നെന്ന പോലെയുള്ള സന്ദേശങ്ങളാണ് തട്ടിപ്പുകാർ ഇരകൾക്ക് അയക്കുന്നത്. സാധാരണ ഇത്തരം സന്ദേശങ്ങൾ ഉപഭോക്താക്കളോട് ആവശ്യപ്പെടുക ഒരു പ്രശ്നം പരിഹരിക്കണമെന്നതിനാൽ അത്യാവശ്യമായി ലോഗിൻ ചെയ്യാനായിരിക്കും. എന്നാൽ ആ സന്ദേശത്തിലുള്ള ലോഗിൻ പേജിന്റെ ലിങ്ക് എത്തിക്കുക ഒരു വ്യാജ ഐക്ലൗഡ് വെബ്സൈറ്റിലേക്കാണ്. അത് ക്ലിക്ക് ചെയ്യുന്ന വ്യക്തിയുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്തിയെടുക്കും. വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ തട്ടിപ്പുകാർക്ക് അക്കൗണ്ടിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഏതിലേക്കും ആക്സസും ലഭിക്കും. സൈൻ ഇൻ വിവരങ്ങൾ, സെക്യൂരിറ്റി കോഡുകൾ, സാമ്പത്തിക വിവരങ്ങൾ തുടങ്ങിയവ നൽകാൻ ആളുകളെ നിർബന്ധിതരാക്കുന്ന വിധത്തിൽ കൗശലപൂർവ്വമായിട്ടായിരിക്കും തട്ടിപ്പുകാർ ഇടപെടുക എന്നും കമ്പനി മുന്നറിയിപ്പിൽ പറയുന്നു. ആപ്പിളിൽ നിന്നതുപോലെയുള്ള വ്യാജ ഇമെയിൽ സന്ദേശമോ അതല്ലെങ്കിൽ ആപ്പിൾ സപ്പോർട്ടിൽ നിന്നെന്ന വ്യാജേനയുള്ള ഫോൺ കോളോ വഴിയായിരിക്കും തട്ടിപ്പുകാർ ഇരകളുമായി ബന്ധപ്പെടുക. ചിലപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിവൈസിന് എന്തോ പ്രശ്നമുണ്ടെന്ന സൂചന നൽകുന്ന പോപ്പപ്പ് സന്ദേശമായി തട്ടിപ്പുകാർ പ്രത്യക്ഷപ്പെടാം. ഡിവൈസിന്റെ പ്രശ്നം പരിഹരിക്കാൻ അവർ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ ആവശ്യപ്പെടും. സ്പൂഫിംഗ് എന്ന സങ്കേതം ഉപയോഗിക്കുന്നതിനാൽ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകളും ഇമെയിൽ ഐഡികളും കണ്ടാൽ അവ യഥാർത്ഥ കമ്പനിയുടേതാണെന്ന് എളുപ്പം തെറ്റിദ്ധരിക്കാം. മാത്രമല്ല, നിങ്ങളെക്കുറിച്ചുള്ള ചില പ്രാഥമിക വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ച് വിശ്വാസം പിടിച്ചുപറ്റാൻ അവർ ശ്രമിക്കും. അത്തരം സംശയകരമായ സന്ദേശങ്ങൾ ലഭിച്ചാൽ അതിനോട് പ്രതികരിക്കാതെ ആപ്പിൾ സപ്പോർട്ടുമായി ബന്ധപ്പെടാനാണ് കമ്പനി നിർദ്ദേശിക്കുന്നത്. ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ലോകവ്യാപകമായി 180 രാജ്യങ്ങളിലെ ഉപഭോക്താക്കൾക്ക് ആപ്പിൾ നിരന്തരം അറിയിപ്പുകൾ നൽകുന്നുണ്ട്. എന്നാൽ ഇത്തവണ ആക്രമണം നടത്തുന്നത് ആരാണെന്നോ ഏതെല്ലാം രാജ്യങ്ങളെയാണ് ലക്ഷ്യമിടുന്നതെന്നോ കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. ആളുകളെ അവരുടെ ജോലിയുടെ സ്ഥാനമാനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ സൈബർ ആക്രമണം ലക്ഷ്യമിടുന്നതെന്നും ആപ്പിൾ പറയുന്നു. നേരത്തെ iphone ഉപയോക്താക്കൾക്ക് സുരക്ഷാ മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് കീഴിലുള്ള Indian computer emergency response team അഥവാ CERT-IN ആണ് Apple iOS, Apple iPad OS എന്നിവ ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഒരു ഹാക്കർക്ക് ദൂരെ ഒരിടത്തിരുന്ന് ആപ്പിൾ ഉപകരണങ്ങൾ ഹാക്ക് ചെയ്യാനും മാൽവെയറുകൾ പ്രവർത്തിപ്പിക്കാനും സാധിക്കുന്ന സുരക്ഷാ വീഴ്ചയായിട്ടായിരുന്നു അന്നത് ചൂണ്ടിക്കാണിച്ചത്. 17.4.1 വേർഷന് മുമ്പുള്ള iOS, iPad iOSകളിൽ പ്രവർത്തിക്കുന്ന ഫോണുകളെയും ഐപാഡുകളെയുമാണ് സുരക്ഷാ വീഴ്ച ബാധിക്കുക. iPhone XS, iPod Pro 12.9 രണ്ടാം തലമുറ, iPod Pro 11 inch first generation, iPod Air Gen 3, iPod Gen 6, iPad mini എന്നീ ഉപകരണങ്ങളിലും ഇവയ്ക്ക് ശേഷം വന്ന ഐപാഡ്, iphone പതിപ്പുകളെയും സുരക്ഷാ വീഴ്ച ബാധിക്കും. ആപ്പിൾ ഉപകരണങ്ങളിലെ ഈ സുരക്ഷാ വീഴ്ച ദുരുപയോഗം ചെയ്ത് ചില പ്രത്യേക ലിങ്കുകൾ സന്ദർശിക്കുന്നവരെ കബളിപ്പിച്ച് ഉപകരണങ്ങൾ ആക്രമിക്കാൻ ഹാക്കർമാർക്ക് ഇതുവഴി സാധിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ iPhone 6 മോഡലിനായും ആപ്പിൾ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആപ്പിളിന്റെ വരാനിരിക്കുന്ന iPhone 16 Pro മോഡലുകളിൽ ഡിസ്പ്ലേക്ക് കീഴിലുള്ള പുതിയ ഫേസ് ID സെൻസറുകൾക്കുള്ള പിന്തുണയോടെ എത്തുമെന്നാണ് മുൻ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ അപ്ഗ്രേഡുകൾ 2025 എത്തുമെന്ന് പിന്നീട് തിരുത്തിയിരുന്നു. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഫേസ് ID ഡിസൈനിൽ കൂടുതൽ മാറ്റവും പ്രതീക്ഷിക്കാം. സീരീസിലെ ഫോണുകളെക്കുറിച്ചുള്ള കുറേയേറെ വിവരങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും വരാനിരിക്കുന്ന മോഡലിലെ കൃത്യമായ ഫീച്ചറുകളും മറ്റു വിവരങ്ങളും കമ്പനി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല.